കായംകുളം എരുവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ പറയെടുപ്പ് ചടങ്ങ് നടന്നു. കിഴക്കേക്കരയിലെ കോട്ടാൽ വീട്ടിൽ വെച്ച് കൈനീട്ടപ്പറ സ്വീകരിച്ചായിരുന്നു തുടക്കം.
കായംകുളം എരുവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ പറയെടുപ്പ് ആരംഭിച്ചു. കൈനീട്ടപ്പറ കിഴക്കേക്കരയിലെ കോട്ടാൽ വീട്ടിൽ വെച്ചായിരുന്നു നടന്നത്. നാല് ദിവസങ്ങളിലായാണ് പറയെടുപ്പ് നടന്നത്. കിഴക്കേക്കരയുടെ ആസ്ഥാനത്ത് അൻപൊലി നൽകിക്കൊണ്ടാണ് ഈ വർഷത്തെ പറയെടുപ്പിന്റെ സമാപനം നടത്തിയത്.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ രാമ
കരയിലെ നിരവധി ഭക്തജനങ്ങൾ അൻപൊലി ദ്രവ്യങ്ങൾ ഓരോരുത്തരായി ഭഗവാൻ സമർപ്പിച്ചു. ചടങ്ങിന് ഉത്സവ കമ്മിറ്റി ഭാരവാഹികൾ, ഉപദേശക സമിതി അംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഒറ്റത്തെങ്ങിൽ ജംഗ്ഷനിൽ നിന്നും കരക്കാർ ഭഗവാനെ ആസ്ഥാന മന്ദിരത്തിലെ ആൽത്തറയിലേക്ക് നിരവധി വാദ്യമേളങ്ങളുടെയും താലപ്പൊലിയുടെയും അകമ്പടിയോടുകൂടി സ്വീകരിച്ച് ആനയിച്ചു. C D net news, Kayamkulam.